ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത രതിസുഖസാരി. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ് തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം. എന്റെ ശ്രമമാണ് രതിസുഖസാരി. ആർദ്രമായി പുൽകി പുൽകി പ്രാണനിൽ പടർന്നവൾ, നെഞ്ചിലെ സ്പന്ദനമായി സുഖമായി അലിഞ്ഞവൾ, ഓർമ്മ തന്നോട കുഴലിൽ ഉണരും പല്ലവി പോൽ സ്വരമായി സുസ്മിതയായി സംഗീത പാൽക്കടലായി, തുളുമ്പും താരുണ്യത്തിൻ ത്രിസന്ധ്യാദേവത പോലെ വിളങ്ങണം പൗർണമിയിൽ പൂർണേന്ദു പുഷ്കലയായി, സാഗര തിരമാലകളിൽ സൂര്യാംശു മുത്തും പോലെ നിൻ ശബളമാം പൊന്മേനിയിൽ ചാർത്താ ഞാൻ തങ്കത്താലി. എരിയും വേനലിനുള്ളിൽ പൊഴിയും പൂമഴ പോലെ തളിക്കണം പനിനീരിറ്റി പ്രണയമണ്ണിൻ തൂവൽ തുമ്പാൽ. നിന്നോമൽ മിഴികളിരമ്പം പ്രേമക്കടലിൽ കുളിരായി നീരാടി നിർവൃതിയാടും നിലയ്ക്കാത്തൊരലയായെന്നും മന്മനോ വീണാവാണിമീട്ടും മൃദുമന്ദാകിനിയായി ജീവൻ ലീണം മൂളി നീ അഴകായി അരികത്തെത്തി ആമോദച്ചിറകുമണിഞ്ഞാകാശപ്പറവകളായി നമുക്കുന്മാദ ലഹരി നുണർഞ്ഞുലാത്താം രതിസുഖസാരേ. ആർദ്രമായി പുൽകി പുൽകി പ്രാണനിൽ പടർന്നവൾ, നെഞ്ചിലെ സ്പന്ദനമായി സുഖമായി അലിഞ്ഞവൾ, ഓർമ്മ തന്നോട് കുഴലിൽ ഉണരും പല്ലവി പോൽ സ്വരമായി സുസ്മിതയായി സംഗീത പാൽക്കടലായി, തുളുമ്പും താരുണ്യത്തിൻ ത്രിസന്ധ്യാദേവത പോലെ വിളങ്ങണം പൗർണമിയിൽ പൂർണേന്ദു പുഷ്കലയായി, സാഗരത്തിരമാലകളിൽ സൂര്യാംശു മുത്തും പോലെ നിൻ ശബളമാം പൊന്മേനിയിൽ ചാർത്താ ഞാൻ തങ്കത്താലി. എരിയും വേനലിനുള്ളിൽ പൊഴിയും പൂമഴ പോലെ തളിക്കണം പനിനീരിറ്റി പ്രണയമണി തൂവൽ തുമ്പാൽ. നിന്നോമൽ മിഴികളിരമ്പം പ്രേമക്കടലിൽ കുളിരായി നീരാടി നിർവൃതിയാടും നിലയ്ക്കാത്തൊരലയായെന്നും മന്മനോ വീണാവാണി മീട്ടും മൃദുമന്ദാകിനിയായി ജീവനിലീണം മൂളി നീ അഴകായി അരികത്തെത്തി ആമോദ ചിറകണിഞ്ഞാകാശപ്പറവകളായി നമുക്കുന്മാദ ലഹരി നിലർന്നുലത്താം രതിസുഖസാരേ. മണിയുടെ രതിസുഖസാരേ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.